Lilly's Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഡിഷാണ് നല്ല സ്വാദിഷ്ടമായ മോര് കറി. മോര് കറിക്ക് ആവശ്യമായത് നല്ല കട്ട തൈരെടുക്കണം. രണ്ട് നല്ല പഴുത്ത തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്, രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിനരിഞ്ഞത്, ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചത്, കുറച്ച് മല്ലിയില, വറ്റൽമുളക്, കുറച്ച് ചുമന്ന മുളക് പൊടി, കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഏറ്റവും അവസാനം കുറച്ച് കായം. എന്നിട്ട് ഒരു പാൻ വയ്ക്കുക. പാൻ വച്ചതിന് ശേഷം ചൂടായിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കടുകിട്ടിട്ട് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് രണ്ടോ മൂന്നോ വറ്റൽമുളക് രണ്ടോ മൂന്നായിട്ട് പിച്ചിടുക. അത് ചൂടായി വരുമ്പോൾ ഈ ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇവ രണ്ടും ഇതിനോട് ചേർക്കുക. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി, നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ഇതിലോട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ചേർത്ത് കുഴച്ചതിന് ശേഷം കുറച്ച് ആവശ്യമായ ഒരു അര മുക്കാൽ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ നമ്മൾ എടുത്ത് കോരി വച്ചിരിക്കുന്ന നല്ല കട്ടത്തൈരിന് ജാറിലിട്ട് ഓരോറ്റ പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചിട്ട് ഇതിലോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം അധികം ചേർക്കാൻ പാടില്ല. ഈ മിക്സി ഈ ജാറൊന്ന് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി ഇതിലോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഉപ്പിടുക. പാകത്തിന് ഉപ്പ് ചേർക്കുക. പാകത്തിന് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയില ഇടുക. മല്ലിയിലയും പിന്നെ കുറച്ച് കായപ്പൊടി ഏറ്റവും അവസാനം ഇട്ടതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല, വാങ്ങി വയ്ക്കുക. വാങ്ങി വെച്ച് നമുക്ക് ചോറുടെ കൂടെ നല്ല സ്വാദിഷ്ടമായ നല്ല മോര് കറി നമുക്ക് കൂട്ടാൻ പറ്റും. എല്ലാവരും രുചിച്ച് നോക്കി അഭിപ്രായം അറിയിക്കുക.